ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ലൈവ് നമ്മളുടെ ഫോൺ ഓഫായി പോയിട്ടോ, അത് കാരണം കൊണ്ട് ആ ലൈവ് കട്ടായതാണ്. ഇപ്പം അമ്മച്ചി ഉടനെ വരും കേട്ടോ. അപ്പം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാം ലൈക്ക് അടിച്ച് നിങ്ങളുടെ കട്ട സപ്പോർട്ട് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് അടിക്കുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് എല്ലാവരും വേഗം വേഗം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്തോളൂ. മുപ്പത് പേര് സ്ക്രീനിലുണ്ട്, അവരൊന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്തേ. എൻ്റെ അമ്മച്ചി വന്നിട്ടുണ്ട് സ്ക്രീനിൽ, സ്ക്രീനിൽ വന്നിട്ടുണ്ട്. എൻ്റെ
ഹായ്.
ഒന്നെല്ലാവരും ലൈക്ക് അടിച്ച് മെസ്സേജ് ഇട്ടോളൂ. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഹലോ ഫ്രണ്ട്സ്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒമ്പത് പേരേ ഉള്ളൂ കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും. മുപ്പത് പേര് ലൈവിലേക്ക് കയറി വന്നതായിരുന്നു, ഇപ്പോൾ ഒമ്പത് പേരേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് വേണം. എന്നാലാണ് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിക്കുള്ളൂ. നിങ്ങളുടെ എല്ലാവരും കട്ട സപ്പോർട്ട്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് അമ്മച്ചി ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്ത്. നമ്മൾ ചെറിയൊരു യൂട്യൂബ് പേരാണ്. നേരത്തെ ലൈവിൽ ഇച്ചിരി ഒരു പ്രശ്നം, നമ്മുടെ ഫോൺ പോയതിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഈ രണ്ട് ഇഷ്യൂ കാരണമായിരുന്നു. പിന്നെ എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഉണ്ടായില്ല കേട്ടോ. ഇപ്പം ആറ് പേരുണ്ട് ലൈവിലൊന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്തേ. അമ്മച്ചി ഹായ് ഹായ്, ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്തേ.
ഹായ്.
ഹായ് ഹായ്, ഒന്ന് മെസ്സേജ് ഇടാമോ പ്ലീസ്? ഒന്ന് മെസ്സേജ് ഇട്ടോളൂ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. ഞാൻ വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. നോക്ക്, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും വേഗം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. Please subscribe.
അപ്പൊ അവരെന്തിട്ട് പറഞ്ഞേ?
ഹലോ ഹലോ ഫ്രണ്ട്സ്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും. അമ്മച്ചിയൊന്നും മറ്റേ രീതിയിൽ നിന്ന്. അപ്പം ഞങ്ങളിപ്പോൾ താമസിക്കണേ, നിങ്ങൾ വിചാരിക്കുക ഈ ഒരു വീട് ഞങ്ങളുടെ സ്വന്തമായിരിക്കണല്ല കേട്ടോ. ഇത് ഞങ്ങളുടെ വാടക വീടാണ് കേട്ടോ. ഞാനും എൻ്റെ അമ്മച്ചിയും താമസിക്കുന്നു. നിങ്ങൾ ലൈക്ക് സപ്പോർട്ട് ചെയ്തേ, എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഒന്ന് മെസ്സേജ് ഇട്ടേ. ഞങ്ങളും ഒന്ന് യൂട്യൂബിലേക്കൊന്ന് വന്ന് തുടങ്ങിക്കോളൂ. അപ്പോൾ കാലം വെച്ച് ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലാണ് ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റൂലേ എന്നിട്ടോ. അപ്പോൾ അതിന് വേണ്ടി സപ്പോർട്ട് വേണേ, സപ്പോർട്ട് ചെയ്തേ. സ്ക്രീനിൽ ഡബിൾ പഠിക്കുക, മെസ്സേജ് അയക്കുക, ഇതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യാം കേട്ടോ. നമുക്കിത് ലോങ് വീഡിയോ പോലെ ചെയ്യേണ്ട ഒരു ലൈവായിരുന്നു. പക്ഷെ നമുക്ക് ഇപ്പോൾ ലോങ് വീഡിയോ ലൈവ്, സോറി, മൂന്ന് രീതിയിലുണ്ട്. സൈലന്റ് ലൈവ് ഉണ്ടാവും, അതേപോലെ തന്നെ എന്താണ് ഷോർട്ട് ലൈവ് ഉണ്ടാവും, അതേപോലെ തന്നെ ലോങ് ലൈവ് ഉണ്ട്. ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ ലൈവ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് വേഗം വേഗം ലൈക്ക് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് എനിക്ക് വേണം എൻ്റെ YouTube. Hi hi message ഇട്ടോളൂ.
hi. ആരൊക്കെ വന്നേ?
അപ്പോൾ ഞാനും അമ്മച്ചിയും കുറേ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ അമ്മച്ചി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കാണാം.
അപ്പോൾ അതൊക്കെ പോയി കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കുറച്ച് ചെറിയൊരു നെറ്റ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ ചാനൽ വളരെ നല്ല രീതിയിലാണ് ആയി. രണ്ടാമത്തെ ലൈക്ക് അടിച്ചത് നന്ദി. ഒന്ന് മെസ്സേജ് ഇട്ടോളൂ, ധൈര്യമായിട്ട് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.
Nidhin Shaju.
നേരത്തെ ലൈവിൽ നിന്ന് നേരത്തെ ലൈവ് ഉണ്ടായിരുന്നു, പക്ഷെ ആ ലൈവ് നല്ല രീതിയിൽ പോയതായിരുന്നു.